നമസ്കാരം. രാജ്യത്ത് മാവോയിസത്തിന് അറുതി വരുന്നു എന്ന സൂചനകളൊക്കെ തന്നെ ലഭ്യമാകുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയതിനു ശേഷം മായോ മാവോയിസ്റ്റുകൾക്കെതിരെ ആ, കർശനമായിട്ടുള്ള നടപടികളാണ് കേന്ദ്രം ആ, സ്വീകരിച്ചിട്ട് ആ, സ്വീകരിച്ചിരിക്കുന്നത്. ആ, സ്വാഭാവികമായും ആ, കേന്ദ്രത്തിൻ്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാനങ്ങൾ, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെല്ലാം തന്നെ മാവോയിസത്തിനെതിരെ, ദേശസുരക്ഷയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർക്കെതിരെ വലിയ തോതിലുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം കേന്ദ്ര കമ്മിറ്റി അംഗം, മാവോയിസ്റ്റ് സംഘടനയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം ഉൾപ്പെടെ ഇരുന്നൂറ്റി പത്ത് മാവോവാദികളാണ് ആ, ജഗ്ദൽപൂർ എന്ന ഛത്തീസ്ഗഡിലെ ജഗ്ദൽപൂരിൽ ആ, കീഴടങ്ങിയിരിക്കുന്നത്. ഛത്തീസ്ഗഡിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കീഴടങ്ങലാണ് ഇത് എന്നാണ് അധികൃതരുടെ ഭാഷ്യം. കേന്ദ്ര കമ്മിറ്റി അംഗം രൂപേഷ് എന്ന സതീഷ് ഉൾപ്പെടെയാണ് കീഴടങ്ങിയത്. മൂന്ന് ദിവസത്തിനുള്ളിൽ ഛത്തീസ്ഗഡിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് മാവോവാദികളാണ് ആ, ആ, ഉത്തരവാദിത്തപ്പെട്ട അധികൃതർക്ക് മുമ്പിൽ കീഴടങ്ങിയിട്ടുള്ളത്. ഛത്തീസ്ഗഡിനും രാജ്യത്തിനും ചരിത്രപരമായ ദിവസമാണ് ഇതെന്നാണ് മുഖ്യമന്ത്രി വിഷ്ണു ദേവ് സായി പറഞ്ഞിട്ടുള്ളത്. വൻ ആയുധ ആ, ശേഖരം സർക്കാരിന് കൈമാറിയാണ് ഇവർ ആ, കീഴടങ്ങിയിട്ടുള്ളത്. പത്തൊൻപത് എ കെ ഫോർട്ടി സെവൻ റൈഫിളുകൾ, പതിനേഴ് സെൽഫ് ലോഡിംഗ് റൈഫിളുകൾ, ഇരുപത്തിമൂന്ന് ഇൻസാസ് റൈഫിളുകൾ, ഉം, ഒരു ഇൻസാസ് എൽ എം ജി, പതിനൊന്ന് ബാരൽ ഗ്രനേഡ് ലോഞ്ചർ എന്നിവ അടക്കം കീഴടങ്ങിയവർ അധികൃതർക്ക് നൽകിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് മഹാരാഷ്ട്രയിൽ പ്രമുഖ മാവോവാദിയും ഒട്ടേറെ അക്രമങ്ങൾ ആക്രമണങ്ങളുടെ സൂത്രധാരനുമായിരുന്ന മല്ലേജുല വേണുഗോപാൽ റാവു എന്ന ഭൂപതിയും ഭാര്യ വിമലയും അടക്കം അറുപത്തി ഒന്ന് പേർ ആ, അധികൃതർക്ക് മുമ്പിൽ കീഴടങ്ങിയത്. കൈവശമുണ്ടായിരുന്ന ആയുധങ്ങൾ അടക്കമായിരുന്നു ഇദ്ദേഹത്തിൻ്റെയും ഭാര്യയുടെയും അറുപത്തിയൊന്ന് പേരുടെയും കീഴടങ്ങൽ. എന്തായാലും മാവോവാദികളുമായി യാതൊരു തര തരത്തിലുള്ള ചർച്ചയില്ലെന്നും കീഴടങ്ങുക മാത്രമാണ് ഇവർക്കിനി മുന്നിലോട്ടുള്ള ഒരു ഏക ഉപാധി എന്നും കേന്ദ്രം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അല്ലെങ്കിൽ കീഴടങ്ങുക, അല്ലെങ്കിൽ സുരക്ഷാ സേനയാൽ കൊല്ലപ്പെടുക. ഈ ഒരു അന്ത്യശാസനം മാവോയിസ്റ്റുകൾക്ക് നൽകിയപ്പോൾ സ്വാഭാവികമായും മാവോയിസ്റ്റുകൾ അത് തിരിച്ചറിയുന്നു. അവർക്ക് ഇനിയൊരു സോഴ്സ് ഇല്ല, ഒരു എക്സിസ് എക്സിസ്റ്റൻസ് അവർക്ക് ഇല്ല, ഒരു നിലനിൽപ്പില്ല എന്നവർക്ക് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മാവോവാദികൾ കീഴടങ്ങുന്നത് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും വളരെ കർശനമായി ദേശസുരക്ഷയ്ക്കെതിരെ ആ, പ്രവർത്തിക്കുന്നവർക്ക് ആ, വലിയ താക്കീത് നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വലിയ വിജയമായി തന്നെ നമുക്ക് ഈ ഒരു വിഷയത്തെ കാണേണ്ടതുണ്ട്.